പോടാ. ജോയ്സ്, ഞാൻ കൂറ്റന്മാർക്ക് കേട്ടോ. ഹായ് അറി. ഇപ്പം ഇറങ്ങാൻ നിൽക്കണേ. After a one week I'm going. Miya മുട്ടായൊക്കെ തന്നിക്കണം കേട്ടോ. ഓളത്തിന്റെ ഉള്ളിൽ കൂടെ നോക്കണ്ട്, കാണില്ല കണ്ടോ. അപ്പം നമുക്ക് പോവാം. ഇങ്ങനെ നടന്നു കേട്ടോ. ഇന്നത്തെ വ്ളോഗിൽ കുറേ ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഫുള്ളായിട്ട് കാണാം. ബാഗ് ഒരു ലോഡ് ഉണ്ട്, ഒരു 30 കിലോനൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ബസ് സ്റ്റോപ്പിലെത്തിയിട്ട് ബാക്കി. മുടിയൊക്കെ വെട്ടാനേക്കണേ, ആകെ കാടേക്കണേ. സുൽത്താൻ ഇവിടെ എന്തിനാന്നേ? ഇവിടെ എന്തിനാന്നേ? മിജുവിന്റെ ആണോ വെട്ടണേ?
ഹലോ ഗായ്സ്, കുറേ ദിവസത്തിന് ശേഷം പൊടി തട്ടിയെടുത്തു.
ഷയാനെന്താ പറയാണ്ട് കേട്ടോ.
കുറേ ദിവസത്തിന് ശേഷം നമ്മളെ ചാനലിൽ പൊടി തട്ടിയെടുത്തുക്കണ്.
പൊടിയൊന്നും തട്ടാൻ പൊടി പിടിച്ചിട്ടൊന്നുമില്ല. ഞാൻ വരുമ്പോ മുട്ടായുണ്ട് കേട്ടോ.
Dairy milk.
ഷയാൻ പോയി. സെക്കൻഡ് ലുക്ക് ആയിക്കണേ നോക്കി. ഓ, ഏതോ സ്റ്റൈല്. നമ്മൾ പിന്നെ യാത്ര തുടങ്ങിട്ടോ. അല്ലപ്പോഴൊക്കെ കാളിയ ബസ്, തേൾപ്പാറ ബസ്സൊന്നും നിർത്തൂലായിരുന്നു. അപ്പോൾ നമുക്ക് ഈ പള്ളിയുണ്ടോ, ഈ പുതിയ പണിയെടുക്കണേ, അവിടുന്ന് ബസ് കയറാൻ പറ്റുള്ളൂ. നമ്മൾ അത്രയും നടക്കണം. നമ്മളെ റോഡ് കേട്ടോ, വല്ലപ്പ റോഡ്. അരമണിക്കൂർ ബസ്സാക്കുന്നു. ഗായ്സ്, അപ്പം നമ്മൾ വീട്ടിലെത്തിട്ടോ. നമ്മൾ കൂറ്റമ്പാറ ഈ ബോർഡുണ്ടോ, ബോർഡിന്റെ ഇവിടെയാണ് നമ്മളിവിടെ.
ബാഗൊക്കെ ഞാൻ ഉള്ളിൽ കൊണ്ടുവച്ചിട്ടോ. ഞാൻ ഇവിടെ എത്തിയപ്പോഴാണ് ഓർമ്മ വന്നത് വീഡിയോ എടുക്കണ്ടേന്ന്. ഇന്ന് നമുക്ക് ഈ പഞ്ച് ബോക്സ് നമുക്ക് നമ്മളെ ജിമ്മിൻ്റെ ഉള്ളിൽ പോയാണ്ട് കെട്ടാട്ടോ. ഇതാണ് നമ്മളെ ജിമ്മ് കേട്ടോ. ഇതാണ് നമ്മളെ ഹോം ജിമ്മ്. പഞ്ച് ബോക്സ് കെട്ടണം. ബാഗൊക്കെ ഉള്ളിൽ കൊണ്ടുവച്ചിക്കണേ. നമ്മളെ ചെങ്ങല ഇതാണ്. പഞ്ച് ബോക്സ് കുറേ ദിവസമായിട്ട് ഇവിടെ കിടക്കുകയാണ്. ഇന്നൊക്കെ ഒന്ന് പൊടിയാട്ടിരിക്കണം. ഇവിടേക്ക് എത്തിച്ചിട്ടോ. ഇവിടുന്ന് തന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റണം. ഇത് തന്നെ നമ്മളെ തേങ്ങയും നമ്മളെ പഴയ ടൈഗറൊക്കെ ഉണ്ട് ഇവിടെ. കുറച്ച് ലെജൻഡറി സാധനങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. എന്തായാലും ഇത് ഇവിടെ എവിടെയെങ്കിലും തൂക്കണം. പക്ഷെ പെരും വെയിറ്റാണ്. അവിടുന്ന് ഇങ്ങോട്ട് കൊടുന്ന് ഇവിടുന്ന് എങ്ങനെ കയറ്റാ? ഫുഡൊക്കെ കഴിച്ച് കുറച്ച് റിലാക്സ് ആയിട്ട് അടുത്ത പാർട്ട് വരും കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ റൂമ്. ഇതാണ് നമ്മളെ റൂമ്. ഇതിന്ന് എന്താ പറയേണ്ടതൊന്നും അറിയണില്ല. കുറേ അതിൽ ബ്ലോഗൊക്കെ എടുത്തിട്ട് ആകെ എററാണ്. ഇതിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് അടക്കി വെക്കാനൊക്കെ ഉണ്ട്.
പിന്നെ നിലമ്പൂർക്ക് ബസ് കയറി കുറച്ച് നേരം റിലാക്സ് ചെയ്തിട്ട് നമ്മൾ എങ്ങോട്ടാ പോവാ, എടവണ്ണ കുഞ്ഞാക്കാൻ്റെ ഏരിയക്ക് പോകാട്ടോ. പിന്നെ പൂയമ്മായിൻ്റെ സ്പെഷ്യൽ നാരങ്ങളൊക്കെ കിട്ടിയിരിക്കണ്.
മോള് വിളിച്ചില്ലേ?
ഇതാണ് വാജി ചെക്ക സിംഗിളാട്ടോ.
ഇത് നോക്ക് ഗായ്സ്, ഇതൊരു ആർട്ടിസ്റ്റ് വരച്ചതാട്ടോ. സ്റ്റിക്കറൊന്നുമല്ല, ഒരു ആർട്ടിസ്റ്റ് വരച്ചതാണ്. വൈഡിലിട്ടാലേ ഇത് ഫുള്ള് കാണുള്ളൂ.
പിന്നെ ഒരു സ്പെഷ്യൽ സാധനം തന്നു കേട്ടോ പൂയമ്മായി, ചക്കരക്കിഴങ്ങ് പൊരിച്ചത്.
ഉഷാറായി.
പൊരിച്ച ചക്കരക്കിഴങ്ങ് പൊരിച്ച വാങ്ങിയാണ്.
ചിന്നമ്മാന്റെ ചെരുപ്പ് മാത്രം കാണുള്ളൂ കേട്ടോ. ചിന്നമ്മ അങ്ങോട്ട് തയ്ക്കാ. അയ്യോ കാണില്ല, വെളിച്ചത്ത് കേക്ക്. ചെരുപ്പ് മാത്രമേ കാണുള്ളൂ. ചിന്നമ്മ സിംഗിളാട്ടോ. കമന്റിൽ ഇട്ടോളി. നമ്മളെ ചെറുക്കൻ പോയിട്ട് കാണില്ല. ഒരു 150 റുപ്യ ഇട്ടെടുത്തിക്കണ ബേബി ചെക്കന്. ചെക്കൻ വണ്ടി
വണ്ടി സ്റ്റാർട്ടാക്കിയാൽ രണ്ടാളും പാടെത്തിട്ടോ, മോളും പിന്നെ ജിത്തും.
വണ്ടി എടുത്തിട്ട് വരാറുണ്ട്. വണ്ടി അവിടെ സർവീസ് ചെയ്യുന്നേ നോക്കണ്ട്.
പത്തിലും ബീഫായി തരേ. അന്റെ എടുത്താൽ മതി കേട്ടോ.
അയ്യോ, യൂട്യൂബർ അപ്പം ഉണ്ടായോണ്ടാണ് എനിക്ക് കിട്ടിയട്ടോ. അത് പീസാക്കാട്ടോ. യൂട്യൂബർ ഉണ്ടായോണ്ടാ നിങ്ങക്ക് കിട്ടിയേ. അല്ലേ അയിമന്നൊരു പൊട്ടുണ്ടാ
നായ തൊള്ളിക്ക് വെക്കണേന്ന് പോയി. രസല്ല.
രാവിലെ?
ഇനി ചൂടുണ്ട്.
കുഴപ്പമില്ല.
ആ പരിപ്പടാ.
ഓ കള്ള.
എവിടേക്ക് ആക്കാന്ന് കൂട്ടി പോണേ? വല്ല യൂട്യൂബറാണല്ലോ.
അല്ല, ഞാൻ പറഞ്ഞോടെ എനിക്ക് മറ്റേത് കിട്ടിയേ ബജി കായ.
എന്ത്? ഇനി നാല് കട്ട്ലേറ്റ് സമൂസ ആയിട്ട് വരണേ.
ജിത്തുവിന്റെ ആക്കട്ടോ. എന്ന് 4 സമൂസ ഒരു കട്ട്ലേറ്റ്. ഒരു കട്ട്ലേറ്റ്. ആ ഇതിലുണ്ട്.
മസാല.
അല്ല, അതിന്ന് എടുക്കല്ലേ, ചൂടുള്ള കേട്ടോ. ചൂടുള്ളതാ അടുത്ത് ഫ്രഷ്.
അതിനെന്താ, എല്ലാത്തിനും മസാല ചൂടുണ്ട്.
അല്ല, അതാണ് ഫ്രഷ്.
ഓരൊക്കെ ചെറുതാക്കി.
ഇതിപ്പ ഉണ്ടാക്കി അടുത്ത്.
ഇജ്ജ് എടുക്കല്ലേ, ആകെ വല്ലാതാവും.
അല്ല, അത് എടുക്കണുള്ളൂ. ആയിക്കോ, എന്നാ പിടി. എനിക്കടെ.
ആർക്കില്ല, ആർക്കും വേണ്ടല്ലോ.
ആ ആ ഈ സമൂസക്ക് തെറ്റ്. ഇത് വെച്ച് പിടിക്ക്. അവസാനം പാത്രം മോറേണ്ടി വരും ഇവിടെ.
നമ്മളെ ചായപ്പീടി എവിടെ അറിയോ?
ഓ.
അല്ലേ, കയ്യൊക്കെ
ഇത് കണ്ടിട്ടുണ്ടാവും ആ പാലത്തിന്റെ.
ഉം.
ചാനലൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചലിത്തോ.
പിന്നെ മുത്ത ചിത്തു, ഇവിടെ എല്ലാരും സബ്സ്ക്രൈബേഴ്സാണ് എന്റെ.
ആ, ഇജ്ജു എന്റെ അമ്മേണ്ട് വരിക, നമ്മളെ ഫോൺ വാങ്ങാ, സബ്സ്ക്രൈബ് ചെയ്യാ, പോവാ.
ഞാനും ചെയ്തിക്കണ് കേട്ടോ.
അതോ?
ആ, ഞാൻ ചെയ്തു.
അയ്യോ, അതോ ചായ പറഞ്ഞൂടെ എനിക്ക്? ഞാൻ വാങ്ങി തരില്ലേ?
ആ, എന്നാ പോണ നിർത്താലോ.
അയ്യോ.
ഞാൻ പറഞ്ഞ കുന്നുമ്പാട ഒരു പീടിയല്ലേ?
ആ, ഇവിടെ നമ്മളെ ഓറിയന്റിന് മുന്നിലുണ്ടല്ലോ.
ഏ, അല്ല. ആ, പോവാ പോവാ പോവാ, അത്രേ
ആ, അവിടെ അടുത്ത.
അവിടെ നിർത്താം.
ഉള്ളൂ.
അവിടെ വെറൈറ്റി കടികളുണ്ട്.
അല്ല, ഇവിടെ സാൻഡ്വിച്ച് കിട്ടുക?
ലോഡഡ് ഫ്രൈസും സാൻഡ്വിച്ച് ഒക്കെ അവിടെ കിട്ടും.
അതെവിടെ കിട്ടുക?
അതൊക്കെ അവിടെ കിട്ടും.
എന്നാ പോവാല്ലേ?
ജോയോ വാങ്ങി തരുമോ?
പിന്നെ എന്താ?
ബാപ്പാന്റെ പൈസ അല്ലേ ഇതില്?
ആ.
ധൈര്യത്തില് തൊള്ളന്ന് വെച്ചറിയാം.
പിന്നെടാ, എനിക്കൊരു 22 ആട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് എല്ലാതും വാങ്ങി തരും.
ഞാൻ പിന്നെ പറയണില്ല, അടുത്ത 22ആവും.
ഇപ്പൊ നാളെ തന്നെ തട്ടി പോവോ?
അസ്തഗ്ഫിറുല്ലാഹ്, അങ്ങനെ പറയാൻ പാടില്ല. ആ, കാരണം പറഞ്ഞാ പിന്നെ നിങ്ങൾക്ക് ചായയും കടി മിസ്സാവും. എത്തിട്ടോ, വീട്ടിലെത്തി വീട്ടിലെത്തി. പോടാ കരിമീൻ കുട്ടികളോ?
ഇത് നമ്മൾ നേരത്തെ പോയി പോയി പിടിച്ച ഫ്രഷ് മീൻ.
ഫ്രഷ് ജിത്തു ജുലേ. പിന്നെ ഞങ്ങള് എല്ലാരും പാടെ കൂടി ഉണ്ടാക്കിയ ചപ്പാത്തി.
ആ, ഒരു കൊടുത്താണ്
ഫിഷ് എങ്ങനെയുണ്ട്?
ഫ്രഷ്. ഓ, അടിപൊളി. Must try.
ഉമ്മമ്മ ഉണ്ട് ആസ്വദിച്ചെന്തിന്.
എങ്ങനെയുണ്ടമ്മ മീന്?
ഉമ്മമ്മ എങ്ങനെയുണ്ട്? മീൻ എങ്ങനെയുണ്ട്?
ആ, അടിപൊളിയല്ലേ?
ആ, ഞങ്ങള് കുടിച്ചാതെ റിയാക്ഷനും ഇല്ല. ഉഷാറാണെന്ന് അമ്മമ്മ അറിയണേ അല്ലേ?
മൗനം സമ്മതം.
ഏ, അതെ, ഞാനൊരു മീൻ എടുക്കണ്.
മൗനം സമ്മതം പറയുന്നത്.
ചപ്പാത്തി എടുക്കാം.
ആക്ച്വലി കുറെ മീനുണ്ടായിരുന്നു, ഇപ്പൊ തീർന്നു. എല്ലാവരും തിരക്കായിരുന്നു.
അതെ, ചപ്പാത്തി മതി, പ്രോട്ടീൻ ഉണ്ട്.
നമ്മൾ ഡയറ്റിംഗ് ആണ്.
ഷുഗർ കട്ട് ഓയിൽ കട്ടൊക്കെയാണ്. ജിത്തുനെ കുറെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിരുന്നു പറഞ്ഞു.
കാർബൺ ഒരു നേരം
ഇവിടെ അല്ലേ? ഇവിടെ അല്ലേ?
കാർബണോ സിനിമ.
ഔട്ട്.
നമ്മ വേഗം തിന്നോടി, പോണ്ട നമുക്ക്.
മന്തിയേക്കാൻ പോണ്ടേ?
ഔ, വേണ്ട.
ജിത്ത് മീൻ കറി കൂട്ടിയാണ് പിടിപിടിക്കുന്നത്. ഇതിലേതാ ഷുഗർ എത്ര? ചായ.
ഇതേതാ വെറൈറ്റി കറി?
അല്ല, തലങ്ങ വലങ്ങ രണ്ടെന്താ?
ഇത് മാത്രല്ലതാ, അത് മാത്രല്ല, അതില്ലാണ്ടി.
ആ, ഞാൻ കട്ടിങ് ഒന്നല്ല.
ഞാൻ ബൾക്കിങ്ങാ.
എത്ര എണ്ണാ പാത്രത്തില്?
അത് അറിയാതെ ചാടിയാണ്.
ഇതോ?
നിങ്ങളെ വീഡിയോ എത്രേ ഉള്ളൂ കേട്ടോ, കമന്റ് ഇട്ടോളി.
ഫുൾ ബൾക്കിംഗ് ആണ്.
ഇതൊക്കെ ജിത്തോ കാർബോ എന്നോ?
ബൈസനുള്ളൂ, ബൈസൺ റൈസനുള്ളൂ, വേറെ ഒന്നുമില്ല.
പൈസ അല്ല.